Spain, Italy, France, Greece, Turkey, Iran, Jammu Kashmir എന്നിവിടങ്ങളിലായാണ് കൃഷി ചെയ്യപ്പെടുന്നതെങ്കിലും കുങ്കുമപ്പൂ നമുക്ക് സ്വന്തം എന്ന പോലെയാണ്. സൗന്ദര്യവർദ്ധകമായും ഔഷധമായുമൊക്കെ കുങ്കുമപ്പൂ ഉപയോഗിക്കാറുണ്ടെന്ന് നമുക്കറിയാം. കുങ്കുമപ്പൂവിൻ്റെ ചില ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന കുങ്കുമപ്പൂ നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. സ്ട്രെസ്, ക്യാൻസർ, ഇൻഫെക്ഷൻസ് എന്നിവയെ ചെറുക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇതിലടങ്ങിയിരിക്കുന്ന കാരറ്റനോയിഡ്സ് സഹായിക്കുന്നു. ഒരു നല്ല ആന്റിസെപ്റ്റിക്കും ആന്റി ഡിപ്രസന്റും കൂടിയാണ് കുങ്കുമപ്പൂ. കുങ്കുമപ്പൂവിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹൃദയാരോഗ്യം കാക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായകമാണ്. അയണിന്റെ സാന്നിധ്യം പീതരക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും കാരണമാകുന്നു. ഇവ കൂടാതെ copper, calcium, manganese, selenium, zinc, magnesium എന്നിവയും കുങ്കുമപ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin A, folic acid, riboflavin, vitamin C എന്നിവയാലും സമ്പുഷ്ടമാണ് കുങ്കുമപ്പൂ.